സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് അടി ഉയരത്തിൽ ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായി സ്ഥിതി ചെയ്യുന്ന കുന്നുകളും താഴ്വരകളും വയലേലകളും ഇടകലർന്ന മനോഹരമായ ഭൂപ്രകൃതിയുള്ള പ്രദേശമാണ് മാനന്തവാടി. ഈ മാനന്തവാടി നിയോജക മണ്ഡലം രണ്ടായിരത്തി പതിനൊന്നിലാണ് നിലവിൽ വരുന്നത്. അന്ന് കോൺഗ്രസിന്റെ പി കെ ജയലക്ഷ്മിയായിരുന്നു വിജയിച്ചത്. അന്നാകെ വിജയിച്ച വനിത എന്നുള്ളത് കൊണ്ട് തന്നെ മന്ത്രി പദവിയും പി കെ ജയലക്ഷ്മിയെ തേടിയെത്തി. പക്ഷേ രണ്ടായിരത്തി പതിനാറ് പിണറായി മുഖ്യമന്ത്രിയായി അധികാരമേറ്റ വർഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പി കെ ജയലക്ഷ്മി എന്ന മന്ത്രിക്ക് അടിതെറ്റുകയാണുണ്ടായത്. ആയിരത്തി മുന്നൂറ്റി ഏഴ് വോട്ടിന് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന ഒ ആർ കേളുവിനോട് അവർ പരാജയം സമ്മതിക്കേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും പി കെ ജയലക്ഷ്മി തന്നെയാണ് മത്സരിച്ചത്. എന്നാൽ ഇത്തവണ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടിന് ഇതേ കേളുവിനോട് തന്നെ പി കെ ജയലക്ഷ്മി വീണ്ടും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇതോടെ സി പി എമ്മിന്റെ ആദ്യത്തെ വയനാട്ടിലെ മന്ത്രിയായി കേളു മാറുകയും ചെയ്തു. പട്ടികജാതി പട്ടികവർഗ ചുമതലയാണ് കേളുവിന്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കടക്കുമ്പോൾ യു ഡി എഫ് പറയുന്നത് ഇത്തവണ എന്തായാലും വിജയിക്കുമെന്നാണ്. പക്ഷേ മുൻ മന്ത്രി കൂടിയായ പി കെ ജയലക്ഷ്മിയെ മത്സരിപ്പിക്കരുത് എന്ന ഒറ്റ തീരുമാനമാണ് മാനന്തവാടി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. ആളെ മാറ്റിയാൽ ഇരുപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഈ മണ്ഡലം പിടിക്കാമെന്നാണ് അവരുടെ വാദം. അങ്ങനെയെങ്കിൽ സംവരണ മണ്ഡലമായ മാനന്തവാടിയിൽ ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പറും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ ഉഷാ വിജയനാണ് സാധ്യത കൂടുതൽ. പോരാത്തതിന് കോൺഗ്രസിന്റെ ഏക വനിതാ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ് ഇവർ. ഇവരെ കൂടാതെ മാനന്തവാടിയിൽ ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേര് മീനാക്ഷി രാമന്റേതാണ്. മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണിവർ. ഇവരിൽ ഒരാൾക്കാവും സാധ്യത എന്നാണിപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഒരിക്കൽ മന്ത്രിയായ പി കെ ജയലക്ഷ്മി എന്തുകൊണ്ട് കഴിഞ്ഞ തവണ തോറ്റു എന്ന ചോദ്യത്തിന് മാനന്തവാടിയുടെ പ്രാദേശിക തലത്തിൽ നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവരുടെ ഭർത്താവിന്റെ കുടുംബത്തിന്റെയും ആർ എസ് എസ് ബന്ധമാണ് എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ തവണ കുറച്ചധികം മുസ്ലിം വോട്ടുകൾ കേളുവിന് പോയി. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനാറിനേക്കാൾ ഭൂരിപക്ഷം വീണ്ടും ഉയർത്താനും കേളുവിനെ കൊണ്ട് സാധിച്ചത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. വലിയ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് മാനന്തവാടിയിൽ അലയടിക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്ന കാലത്ത് കൽപ്പറ്റയിൽ തറക്കല്ലിട്ട മെഡിക്കൽ കോളേജ് പിന്നീട് മാനന്തവാടിയിലേക്ക് പിണറായി സർക്കാർ മാറ്റിയെങ്കിലും ഇന്നും യാതൊരു സൗകര്യവും ഇല്ല. ജില്ലാ ആശുപത്രിക്ക് മെഡിക്കൽ കോളേജ് എന്ന ബോർഡ് വെച്ചു എന്ന് മാത്രം. ഒരു സി ടി സ്കാൻ എടുക്കണമെങ്കിൽ പോലും കൽപ്പറ്റയിൽ പോകണം. എന്തിന്, ഉണ്ടായിരുന്ന ആംബുലൻസ് എല്ലാം കട്ടപ്പുറത്താണ്. ഇത്തരത്തിൽ മാനന്തവാടിക്ക് ഒരു മന്ത്രി ഉണ്ടായിട്ടും രക്ഷയില്ല എന്നിരിക്കെ പി കെ ജയലക്ഷ്മിയെ മാറ്റിയാൽ ഉറപ്പായും മാനന്തവാടി യു ഡി എഫ് തൂത്തുവാരും എന്നാണ് പറയുന്നത്.